പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തെ പ്രിയപ്പെട്ടവരെ അമ്മേ അമ്മേ പരിശുദ്ധമേ പരിശുദ്ധമേ ദൈവമാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ തന്ന മധ്യശം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ അമ്മയെ പരിശുദ്ധ ദൈവമാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേ മുഖ്യസന സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ബൂസ്റ്റർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങക്ക് ഭൗമസം ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പരിശുദ്ധമേ ജപമാല ജപമാല മാതാവ് സകലാസനം കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ ഈ ഈ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചു സാധിച്ചു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്ക്ഷിക്കണമേ ആന്മേസ് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിങ്ങളുടെ വലത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലും ഹൃദയത്തിലും കർത്താവിൻ്റെ ചൈതന്യം പ്രസരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ആത്മീയ തകർച്ചയോട്വരും പ്രാർത്ഥനയ്ക്ക് വിശ്വാസ തകർച്ച വന്നിട്ടുള്ളവരെ അവർ കർത്താവ് വീണ്ടെടുക്കുന്നതിനായി പ്രാർത്ഥിക്കുന്നു കേസുകൾ ഒന്നിനൊന്ന് നീണ്ടുപോവുകയും കേസുകൾ ജയിക്കുമ്പോഴും മറുപക്ഷം കൊണ്ടുപോയി പിന്നെ അപ്പീലിന് പോവുകയും അങ്ങനെ കാണാത്ത കയറയ്ക്ക് കോടതിയുടെ വാദിക്ക് കെട്ടിയിട്ടിരുന്ന ആൾക്കാരെ പിന്നെ ഇടയ്ക്കുന്നതിന് വേണ്ടി കർത്താരൻ നാമത്തെ അവരെ ആസ്വദിച്ച് പ്രാർത്ഥിക്കുന്നു നിങ്ങളെ അനുദപിക്കണമെന്ന് കർത്താവ് ആവശ്യപ്പെടുന്നു അനുദപിച്ചുകൊണ്ട് കർത്താരൻ ബലം കൂട്ടണമെന്ന് കർത്താവ് ആവശ്യപ്പെടുന്നുണ്ട് അതുകൊണ്ട് തന്നെ നിങ്ങളെ ദൈവത്തിൻ്റെ കോടതി ജയിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇന്നുമുതലെ ആരംഭിക്കാൻ കർത്താവിനെ ആശ്രയിക്കട്ടെ മുടികൊഴിഞ്ഞുപോലെ കാണിക്കുന്നുണ്ട് തലവോട്ടിയിലെ സിസ്റ്റർ കണക്കുന്നുണ്ട് ശരീരത്തിലെ അരിമ്പാറ് മുതലായ അതുപോലെ തന്നെ സിസ്റ്റുകളെ സംബന്ധിച്ച് സമർപ്പിച്ചതിന് പ്രാർത്ഥിക്കുന്നു അതുപോലെ തന്നെ നിലമ്പുകളുള്ള സിസ്റ്റുകൾ അതുപോലെ തന്നെ അതുപോലെ തന്നെ തടസ്സങ്ങൾ നിലമ്പിൽ വന്നിട്ടുള്ള മുഴകൾ അലർജി രോഗങ്ങൾ അസ്ഥിത്വുമാനങ്ങള് ലിഗ്മെൻറ്റ് പോയിട്ടുള്ള അവസ്ഥകള് സ്പുഡ് ലസ് രോഗികൾ പിസ്തുല രോഗികൾ പിസഡ് രോഗികൾ അരസ്എസ് രോഗികളെ കർത്താവിന് നാമത്തെ ആസ്വദിക്കപ്പെട്ടെ എൻ്റെ കർത്താവിന് ഒരുതുമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ ഇത് പ്രാർത്ഥിക്കുമ്പോൾ ആ രോഗമുള്ളിടത്ത് ഇങ്ങനെ കൈകൾ വെച്ചുകൊണ്ട് ശുചി ഉച്ചത ശുചുകൊണ്ടിരിക്കട്ടെ എൻ്റെ കടുത്ത നാമത്തിൽ സമ്പ് അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയായ മാരക രോഗങ്ങൾ തീരാഭ്യാധികൾ കൃപശാൽത്താരെ ജീവനെ പ്രത്യക്ഷയുടെ പരിശുദ്ധ അവരുടെ മാധ്യസ്ഥത്തിലെ തൊണ്ടയുടെ രോഗങ്ങളെ യേശു നാമത്തിൽ പൂർണ്ണമായ സൗഖ്യം പ്രാപിക്കട്ടെ വചനത്തിൻ്റെ ദീർഘകാലം ജീവിക്കാൻ വേണ്ടിയാണ് നമ്മൾ വചനം പാലിക്കണമെന്ന് ഇന്നലെ ഞാൻ ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നു ഫെബ്രുവരി ആറ് ഒന്ന് ക്രിസ്തുവിന്റെ വച്ചനത്തിന്റെ ക്രിസ്തുവിന്റെ വചനത്തിന്റെ പിന്നിട്ട് നമുക്ക് പക്വതയിലേക്ക് വളരാം നമുക്ക് പക്വതയിലേക്ക് വളരാം പ്രഥമ പാഠങ്ങളിൽ എന്ന് പറയുമ്പോൾ അതാണ് നേരത്തെ നമ്മൾ ഇന്നലെ കണ്ടത് അദ്ദേഹത്തിന് അഞ്ചോ പന്ത്രണ്ടാശ് ഫെബ്രാർ ഇതിനകം നിങ്ങളെല്ലാവരും പ്രബോധകരാകേണ്ടി പ്രബോധകരാകേണ്ടിരുന്നവരാണ് പക്ഷേ ദൈവവചനത്തിന്റെ പ്രഥമ പാഠങ്ങൾ പോലും നിങ്ങളെ വീണ്ടും പഠിപ്പിക്കാൻ വീണ്ടും ഒരാൾ ആവശ്യമായിരിക്കുന്നു നിങ്ങൾക്ക് പാലാണ് ആവശ്യം കട്ടിയുള്ള ഭക്ഷണമല്ല പാലും കട്ടിയുള്ള ഭക്ഷണം രണ്ടും കട്ടിയുള്ള ഭക്ഷണം എന്ന് പറയുമ്പോഴല്ലേ അതാണ് ജീവിതത്തിൽ നടപ്പിൽ വരുത്താൻ പ്രയാസമുള്ള വചനങ്ങളാണ് അതാ കട്ടിയുള്ള ഭക്ഷണം അപ്പോൾ ആ ഭക്ഷണം കഴിച്ചാൽ നമുക്ക് ബലം അല്ലെങ്കിൽ പാല് കുടിച്ചാൽ നമ്മൾ പാല് പോലെ ഇരിക്കും കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനൊരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു ഒരു കാഴ്ച ബംഗ്ലാവണേ കാഴ്ച ബംഗ്ലാവിൽ ഒരു വലിയ മഞ്ഞുണ്ട മഞ്ഞുണ്ടകത്ത് ഒരു ഇറച്ചി ഇരിപ്പുണ്ട് ഒരു ഹിമക്കരടിയാണ് ആ കാഴ്ചപ്പങ്ങളെ വളർത്തുന്നുണ്ട് ഹിമക്കരടി ഈ ഐസ് കൊണ്ട് ചാടിക്കൊണ്ടിടിച്ച് ചാടിക്കൊണ്ടിടിച്ച് ഇതിനെ പൊട്ടിക്കും ഈ ഇറച്ചി എടുക്കാൻ വേണ്ടി അപ്പോൾ അതിനെ കമൻറ്ററി ഉള്ളത് എന്താണെന്ന് വെച്ചാൽ ഹിമക്കരടികൾ ധ്രുവപ്രദേശത്തല്ല ഉള്ളത് അപ്പോൾ ഈ ധ്രുവത്തിലിങ്ങനെ മഞ്ഞുമൂടി കിടക്കും മഞ്ഞുമൂടി കിടക്കുമ്പോൾ അതിൻ്റെ അടിയിലാണ് മൃഗങ്ങളൊക്കെ ചത്ത് ഒക്കെ ഇരിക്കണത് മഞ്ഞുരുകി വീഴണ സമയത്ത് പെട്ടെന്ന് കുറച്ച് പോകില്ല അങ്ങനെ എൻ്റെ അകത്ത് പെട്ട ജീവികളാണ് മീനും ഉണ്ടാകുന്നത് മത്സ്യങ്ങളും അപ്പം ഹിമക്കരടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടില്ലേ ഈ ആനിമൽ പ്ലാൻസിലൊക്കെ അവൻ രണ്ട് മുൻകാലുകൾ കൊണ്ട് ചാടിക്കൊണ്ട് ഐസട്ടിടിക്കും തന്നെ കൊണ്ടിടിക്കും മോന്തയും കൈയും വെച്ചുകൊണ്ട് ചാടിച്ച് ഇടിച്ച് ഇടിച്ച് ഐസ് പൊട്ടിക്കും ഐസ് പൊട്ടിച്ചിട്ടാണ് ഇരുന്ന് ആ മൃഗത്തെ എടുത്തതിന് കഴിക്കണത് ഈ ഹിമക്കരടിയെ കൊണ്ട് കാഴ്ചമെങ്കിലായി വിട്ടിട്ടുണ്ട് അപ്പോൾ അവർക്ക് ഈ സമിഹത്തിന് കൊടുക്കണ പോലെ ഇറച്ചി ഇറഞ്ഞുകൊടുക്കാൻ പറ്റത്തില്ല എറിഞ്ഞുകൊടുത്താൽ ആറുമാസം കഴിയുമ്പോൾ ഈ ഹിമക്കരടി ചത്തുപോകും കാര്യം എന്താണ് അവൻ്റെ ഇങ്ങനെ ഇടിച്ച് ബലമുള്ള സംഭവത്തിനൊക്കെ എക്സർസൈസ് കിട്ടത്തില്ല അത് കാരണം സയൻറ്റിഫി സയൻസ് സയൻറ്റിസ്റ്റുകൾ ഹിമക്കിരടിയെ കാഴ്ചപ്പിക്കൊടുക്കുമ്പോൾ ഇവൻ എങ്ങനെയാണ് ഹിമധൂരപ്രദേശത്ത് ഇറച്ചി കഴിച്ചത് അതുപോലെ ഇറച്ചി എടുത്തിട്ട് റെഫ്രിജറേറ്ററിൽ വെച്ചിട്ട് തണുപ്പിച്ച് ഐസ് ഉണ്ടാക്കിയാണ് കൊടുക്കുന്നത് അതായത് ഇടിച്ച് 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 പൊട്ടിച്ച് പത്ത് മിനിറ്റ് കൊണ്ടാണ് ഈ ഐസ് പൊട്ടിച്ച് പിന്നെ ഇറച്ചി എടുക്കുന്നത് ഇതുപോലെ നമുക്ക് പാല് കുടിച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമ്മൾ തളർന്ന് പിടിഞ്ഞു മടങ്ങിയിരിക്കും അതുപോലെ തന്നെ നിങ്ങൾ മതപേകന്മാരെ കൊ എന്ത് ബഹുമാനിക്കണം കൊല്ലരുത് അങ്ങനെ ക്യാപ്സ്യൂൾ കാറ്റീസം ടൈമുണ്ട് അത് കഴിഞ്ഞാൽ പിന്നീട് മാതാപിത പിന്നെ നിങ്ങൾ മുതിർന്ന അനുസരിച്ച് ഇതുപോലെയുള്ള വചനങ്ങൾ കേട്ട് കേട്ട് അല്ലാതെ ഞങ്ങൾക്കെല്ലാം അറിയാം ഞങ്ങൾ ഞായറാഴ്ച പള്ളി പോണാണ് ഞങ്ങൾക്ക് വീട്ടിൽ കുന്ത ജവമാല ഉണ്ട് എന്ന് പറഞ്ഞാൽ മത്തി പിടിച്ചിരിക്കരുത് നിങ്ങൾക്കൊന്നും അറിയത്തില്ല കാര്യം സഭ വളർന്നവൻ ശരിക്കും വളർന്ന വിശ്വാസത്തിൽ അവനൊരു പീഡനകാലം വരികയാണെങ്കിൽ അവനെ അവനെ അതിജീവിക്കാനുള്ള കരുത്ത് നേടിയിട്ടുണ്ട് നല്ലൊരു ശതമാനം ആൾക്കാർ പീഡനകാലം വരികയാണെങ്കിൽ കരു നേടിയിട്ടുണ്ട് ഇന്ത്യയെ പോലുള്ള രാജ്യം ഇനി നാളെ എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയത്തില്ല പല പല കാര്യങ്ങളാണ് ഇപ്പം ലോകത്ത് നടന്ന് നടന്നുകൊണ്ടിരിക്കണത് നമ്മൾ ദൈവത്തിൻ്റെ പേരാണ് ഉടുപ്പൊക്കെ ഇട്ടിറങ്ങിയിരിക്കുന്നത് അപ്പോൾ ഇതുപോലെയുള്ള ഇതൊക്കെയുള്ള സാഹചര്യങ്ങൾ നമുക്ക് അന്ന് മൂല ഉള്ളതാണ് ഇതൊക്കെ ഇതിൻ്റെ അകത്ത് നമുക്ക് വേണ്ടി പറഞ്ഞിരിക്കണം കർത്താവ് അപ്പോൾ അതൊക്കെ എന്തിനാണ് സഭ പ്രാർത്ഥിക്കുവാനും ഇതുപോലെ ഇടിച്ച് ഹിമക്കരടി ഇടിച്ചിറച്ച് അതിൻ്റെ ഇരയെടുക്കുന്ന പോലെ തന്നെ നമ്മുടെ കഠിനമായ സമയത്ത് നമുക്ക് നമ്മളെ നിലനിർത്താൻ വേണ്ടിയാണ് നിങ്ങളെ നിലനിന്ന് ജീവൻ സംരക്ഷിക്കാൻ വേണ്ടിയാണ് എന്നെ കർത്താവ് ഇങ്ങോട്ട് അയച്ചതെന്നല്ലേ ജോസഫ് പറയണത് കന്യാസുമാർ ജയിലിലേക്ക് വിട്ടത് കേരളത്തിൻ്റെ ലോക ജീവൻ എന്ത് ജീവ ആത്മീയ ജീവൻ സംരക്ഷിക്കാനും കരുത്തുണ്ടാകാൻ വേണ്ടിയാണെന്ന് ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇത് പ്രാർത്ഥനയുടെ കാലമാണ് നിങ്ങൾക്ക് മനസ്സിലാകും ഇനി വരാൻ പോകുന്ന അതിനേക്കാൾ ഭയ ഭയാനകമായ പ്രാർത്ഥനയുടെ കാലമാണ് ആദ്യമസപ്പെട്ട് ചൈതന്യത്തിലേക്ക് നമ്മൾ തിരിച്ചു പോകും എങ്കിലേക്കട്ടെ പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക